ഷാബിമോൻ ശനിയാഴ്ച ഉമ്മയെ കാണാൻ പോയ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഇത്. രാവിലെ ഒരു 11 മണിക്ക് ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 7 മണി വരെ മോനും ഉമ്മയും തമ്മിൽ നടത്തം തന്നെയാവും. അപ്പം ഉമ്മ ലേഡീസ് ഹോസ്റ്റലിൽ നിൽക്കുന്നത് കാരണം ഞങ്ങൾക്ക് അവിടെ പോയി സമയം ചിലവഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സമയം ചിലവഴിക്കാൻ ഏറ്റവും നല്ല മാർഗം തുണിക്കടകളിൽ പോവുക, ഹോട്ടലുകളിൽ പോവുക, അതുപോലെ മാളുകളിൽ. ഇങ്ങനെയാണ് ഞങ്ങൾ ഒരു 5-6 മണിക്കൂർ സമയം ചിലവഴിക്കുന്നത്. കാരണം ചെന്ന് കഴിഞ്ഞാൽ 1-2 മണിക്കൂർ മോനും ഉമ്മയും തമ്മിൽ ഭയങ്കര പരിഭവത്തിലാവും. മോന് ഉമ്മയോട് അടുക്കില്ല, പിണങ്ങും. പിന്നെ പിന്നെ സമയമെടുത്ത് പതുക്കെയാണ് അത് ആ പരിഭവങ്ങളൊക്കെ മാറുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതേപോലെ തുണിക്കടകളിൽ പോവും, ഡ്രസ്സുകളെടുത്ത് അത് ട്രയൽ നോക്കുക, ഓരോ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ അവൻ്റെ ആ പരിഭവം പതുക്കെ മാറും. അത് കഴിഞ്ഞ് പോയി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്ക് മോൻ ഓക്കെ ആവും. പക്ഷെ അതിലുള്ള സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം ഇവന് ഭയങ്കര പഴയ പോലെ ഭയങ്കര സ്നേഹം തുടങ്ങും. പിന്നെ ഉമ്മയെ ഉമ്മ വെച്ചുകൊണ്ടേയിരിക്കും, പിന്നെ ഉമ്മാൻ്റെ കൈ വിടാതെ നടക്കും. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പം വൈകുന്നേരം ഒരു 7 മണിയോടുകൂടെ പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു വരണം ഉമ്മയെ ഹോസ്റ്റലിലാക്കിയിട്ട്. ആ സമയം പിന്നെ ആ വേർപാട് അതും ഒരു ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതുവരെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ നടന്നിരുന്ന മകൻ്റെ മുഖം വീണ്ടും വാടും. പിന്നെ അവനത് കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്ന് ഉറങ്ങുന്നവരെ അവൻ ഭയങ്കര മൂഡ് ഓഫിലാവും, ഒരു വല്ലാത്തൊരവസ്ഥയിലാവും മോൻ്റെ. പക്ഷെ എന്ന് കരുതിയിട്ട് അവനിടയ്ക്ക് ഉമ്മയെ കൊണ്ട് കാണിക്കാതിരിക്കാനും പറ്റില്ല. എല്ലാ വീഡിയോകളിലും തുണിക്കടകളിൽ പോയി ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, ഞങ്ങൾക്ക് മോനെയും ഉമ്മയും തമ്മിൽ ഒന്നിച്ച് നടക്കാൻ വേറെ എവിടെയും സ്ഥലമില്ല. കാരണം വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടാൽ പൊരി വെയിലത്ത് നിർത്തിയിടണം, വണ്ടിക്ക് അകത്തിരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഈസിയായ മാർഗം തുണിക്കടകളിൽ പോവുക, അവിടെ നിന്ന് ഡ്രസ്സുകൾ ഇട്ട് നോക്കുക. ഇട്ട് നോക്കുക മാത്രമല്ല കേട്ടോ, സൂട്ടായതുള്ളത് എടുക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവും, അവിടെ ഏകദേശം ഒരു മണിക്കൂർ അങ്ങനെ ചിലവാകും. അത് കഴിഞ്ഞ് പിന്നെ മാളുകളിൽ പോവും. ഇവൻ്റെ കയ്യിലൊരു ട്രോളി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ ട്രോളി ഉന്തിയിട്ട് അങ്ങനെ നടക്കും. അതൊക്കെയല്ലേ ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റൂ, അല്ലാതെ കാര്യങ്ങൾ പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല. ഇപ്രാവശ്യം പിന്നെ റയ്യാൻ ഉണ്ടായത് കൊണ്ട് വലിയൊരു പ്രശ്നം തോന്നിയില്ല. കാരണം റയ്യാനും അവനുമായിട്ട് അങ്ങനെ കളിച്ചും ചിരിച്ചും നടന്നു, കൂട്ടത്തിൽ ഉമ്മയുടെ കൂടെ. അതുകൊണ്ട് വലിയ പ്രശ്നം തോന്നിയില്ല. അതുപോലെ പോരുന്ന സമയത്തും തന്നെ കാറിൽ വന്ന് ഉമ്മ ടാറ്റ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അതിന് ശേഷം പിന്നെ അവൻ്റെ ചിരിയും കളിയൊക്കെ നിന്നെങ്കിലും കൂടിയിട്ട് വീട്ടിൽ ഷാബി പഴയ ഷാബിയേ അല്ല. ഏത് സമയം തുള്ളിച്ചാടി നടക്കുകയും എല്ലാ കാര്യങ്ങളിലും ഉമ്മയുടെ കൂടെ നടക്കുകയും ചെയ്തിരുന്ന അവന് ഇപ്പം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. കാരണം അവന് അടുക്കളയിലുള്ള ജോലികളില്ല. രാവിലെ ഞങ്ങൾ മുറ്റമൊന്ന് തൂത്തുവാരും, പിന്നെ കുറച്ച് നേരം ഒന്ന് തോട്ടത്തിൽ പോവുക. അധിക സമയം ഞാൻ അവനെ വീട്ടിലാക്കിയിട്ടാണ് പോവുക. കാരണം എനിക്ക് എല്ലാ കാര്യത്തിനും അവനെ കൂടെ കൊണ്ടുപോയാൽ നടക്കില്ല. പിന്നെ മിക്ക സമയങ്ങളിലും അവൻ ഫാനും ഇട്ട് റൂമിൽ അങ്ങനെ കിടക്കും. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ നടക്കാൻ പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പുറത്ത് പോവും. പിന്നെ ഒരു 9 മണി വരെ ഞാൻ അവനെയും കൊണ്ട് ജസ്റ്റ് ഞങ്ങളെ വായനശാലയുണ്ട് അവിടെ പോയിരിക്കും, ഒന്ന് കറങ്ങും, എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. എന്തായാലും അവൻ്റെ മൈൻഡ് എപ്പോഴും ഫ്രഷായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്രയായാലും അവന് ആ റയ്യാനും കൂടെ പോയതോടുകൂടി ഇന്നലെയൊക്കെ നല്ല ദേഷ്യത്തിലായിരുന്നു. ഇന്നലെ ഇപ്പോൾ വായനശാലയിൽ പോയപ്പോഴും തന്നെ അവിടെയുള്ളവരോടൊന്നും വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ല. ആകെ മൊത്തം ഒരു വല്ലാത്ത ദേഷ്യമല്ല, ഒരു ചെറിയ ദേഷ്യം പോലെയായിരുന്നു ഇന്നലെ അവൻ്റെ മുഖഭാവം എന്നോടടക്കം. മറ്റേത് എനിക്കെപ്പോഴും ഉമ്മ തരികയും എൻ്റെ കയ്യിൽ പിടിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഇന്നലെ ഒരു ഡിസ്റ്റൻസ് അവൻ കീപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അവൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. പ്രത്യേകിച്ച് എപ്പോഴും അങ്ങനെയാണ്. റയ്യാൻ വന്ന് പോയി കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം അന്നത്തെ ഒരു ദിവസം പ്രകടമായ ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. ഒന്നും പറയാനും എക്സ്പ്രഷൻ ചെയ്യാനും അവന് കഴിയുന്നില്ലെങ്കിലും അവൻ്റെ പരിഭവങ്ങളൊക്കെ അവൻ്റെ മുഖത്തും അവൻ്റെ സ്വഭാവത്തിലും കുറേയൊക്കെ ഇപ്പം പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, അവനിപ്പം റയ്യാൻ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അവന് ഏകദേശം മനസ്സിലായി ഉമ്മ ഞങ്ങളുടെ കൂടെ വരുന്നില്ല, ഉമ്മ ഇവിടെയാണെന്ന്. നാട്ടിലൊരു ഫ്രണ്ടിൻ്റെ മോൻ്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നു, അതിലും പങ്കെടുത്തു അന്ന്.